ബ്രസ്റ്റ് സൈസ് വളരെ എളുപ്പത്തിൽ കൂടാൻ സഹായിക്കുന്ന ഒരു ഡ്രിങ്കിനെ കുറിച്ച് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഡ്രിങ്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. ഞാൻ Dr Sithara. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇതിനു മുമ്പ് എന്തുകൊണ്ടാണ് ബ്രസ്റ്റ് സൈസ് കുറഞ്ഞിരിക്കുന്നത്, ബ്രസ്റ്റ് സൈസ് കൂടാൻ വേണ്ടി ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, ബ്രസ്റ്റ് സൈസ് കൂടാൻ വേണ്ടി അക്യുപ്രഷർ മെത്തേഡിനെ കുറിച്ചും മസാജ് മെത്തേഡിനെ കുറിച്ചും പിന്നെ വേറെയും ചില ഡ്രിങ്ക്സിനെ കുറിച്ചും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. പക്ഷേ ഈ വീഡിയോയിൽ പറഞ്ഞ ഡ്രിങ്കാണ് ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഡ്രിങ്ക്. അപ്പോൾ ഈ ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അക്യുപ്രഷർ മെത്തേഡോ അല്ലെങ്കിൽ മസാജ് മെത്തേഡോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഡ്രിങ്ക് കുടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ബ്രസ്റ്റ് ഒരു മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ച് അളക്കുക. എന്നിട്ട് ഇത് കുടിച്ച് തുടങ്ങി ഒരു 4 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും അളന്ന് നോക്കുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ഡിഫറൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം, അതായത് 250 ml വെള്ളം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക, ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ വലിയ ജീരകവും 1/4 ടീസ്പൂൺ നെയ്യും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെക്കുക. ഇത് രാത്രിയാണ് ഉണ്ടാക്കി വെക്കേണ്ടത്. പിറ്റേ ദിവസം രാവിലെ ഈ ഡ്രിങ്ക് വേറെ ഗ്ലാസ്സിലേക്ക് അരിപ്പ ഉപയോഗിച്ച് അരിക്കുക. എന്നിട്ട് ആ അരിച്ച ആ വെള്ളം വേണം നിങ്ങൾ കുടിക്കാൻ. വെറും വയറ്റിൽ വേണം കുടിക്കാൻ. ഇതൊരു മാസം തുടർച്ചയായിട്ട് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അത് കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.